കാര്യം 2016-ൽ ശ്രീ പിണറായി വിജയൻ മഴുവറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം. കണക്കിലെ തട്ടിപ്പ് വെച്ചാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ശ്രീ GR Anil മഞ്ഞ കാർഡുള്ളവർ, അതായത് അതിദരിദ്രരായിട്ടുള്ളവർക്ക് നമ്മൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഭക്ഷ്യ സബ്സിഡി അല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന മഞ്ഞ കാർഡുള്ള എത്രയധികം ആളുകളുണ്ട്, അത് 5,90,000 ഉണ്ട് എന്ന് ഇതേ സർക്കാരിൻ്റെ തന്നെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ലൈഫ് മിഷനിൽ നമ്മൾ 5.5 ലക്ഷത്തോളം ആപ്ലിക്കൻസ് ഉണ്ട്. ആ 5.5 ലക്ഷത്തോളം ആപ്ലിക്കൻസിൽ 4.25 ലക്ഷത്തോളം ആളുകൾക്ക് വീട് വെച്ച് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. 2 മാസം മുമ്പുള്ള ശ്രീ MB രാജേഷിൻ്റെ കണക്കാണ്. എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷത്തോളം ആളുകൾക്ക് ഇപ്പോഴും വീടുകൾ ലൈഫ് മിഷൻ വെച്ച് ഒരു അടച്ചുറപ്പുള്ള വീടുകളില്ല എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഈ കേരളത്തിലെ പട്ടിണി പാവങ്ങൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന അന്നപൂർണ അന്ത്യോദയ അന്നപൂർണ പദ്ധതി പ്രകാരം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് മഞ്ഞ കാർഡ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് മാധു ഇത് ശ്രദ്ധിക്കണം. 4.5 ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന മഞ്ഞ കാർഡ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിർത്തലാക്കപ്പെടും. അതിദാരിദ്ര്യം ഇല്ലാതാകുമ്പോൾ അതിദാരിദ്ര്യമൊക്കെ കൊടുക്കുന്ന മഞ്ഞക്കാർഡ് അരി ഇല്ലാതാവും, കേന്ദ്രം കൊടുക്കില്ല. കാരണം ആ അരി എടുത്ത് വേറെ സംസ്ഥാനത്ത് കൊടുക്കും. ഇത് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് വിലപിക്കരുത്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് എന്ന് പറയുമ്പോൾ ദാരിദ്ര്യത്തിനും അതിദാരിദ്ര്യത്തിനും ഒരു കൃത്യമായ വേർതിരിവ് ചില മാനദണ്ഡങ്ങൾ പ്രകാരം സർക്കാരിനും മുന്നിലുണ്ടാകുമല്ലോ. അതെന്താണ് എന്ന് വ്യക്തമാക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ പോയാൽ നമ്മുടെ AAY കാർഡുകൾ, അതായത് അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം നമുക്ക് ലഭിക്കുന്ന 4 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യവിതരണം, അത് യൂണിയൻ ഗവൺമെന്റ് ഈ അതിദാരിദ്ര്യത്തെ റദ്ദു ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ആ പ്രഖ്യാപനത്തോടുകൂടെ ഇനി നാളെ ആ അരിയും പഞ്ചസാരയും കിട്ടാതെ വരുമ്പോ യൂണിയൻ ഗവൺമെന്റിന്റെ നേർക്ക് മെക്കിട്ട് കയറാൻ വരല്ലേ? ആ ചോദ്യത്തിനുള്ള മറുപടി അങ്ങ് സത്യസന്ധമായും അങ്ങ് നമ്മുടെ കേന്ദ്രമന്ത്രിയുടെ കൂടെ എന്താ കാവിപ്പണം അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ? ഇവരൊക്കെ കരുതുന്നത് എന്താണ്? യൂണിയൻ ഗവൺമെന്റിന്റെ കാശെന്ന് വെച്ചാൽ ഇന്ത്യയിലെ RSSന്റെ സർസംഘചാലകന്റെ തറവാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശന്മാർ മുത്തശ്ശിമാർ കണ്ടെത്തി കൊടുത്ത കാശാണോ? അല്ലല്ലോ. ഞാനും ആങ്കറും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, പാല് വാങ്ങാൻ, മുട്ട വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ, മാംസം വാങ്ങാൻ കൊടുക്കുന്ന പണത്തിന്റെ കേരളത്തിൽ നിന്ന് അതിന്റെ ഏറ്റവും വലിയ വിഹിതം നമ്മൾ നികുതിയായി കൊടുക്കുന്നത് ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിനാണ്. അതിൽ നിന്ന് കേരളത്തിന് അവകാശമുള്ള പണം തരില്ല എന്ന് പറയാൻ ഏത് BJP-കാരന് എന്ത് അവകാശം? അതല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. ഭീഷണിയോ? അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ചിരിച്ചോണ്ടുള്ളൊരു ഭീഷണി അല്ലെ? ഇങ്ങനെ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയാൽ AAY പദ്ധതി പ്രകാരമുള്ള റേഷൻ കിട്ടാതെ വന്നാൽ ഞങ്ങളെ ചീത്ത വിളിക്കില്ല. BJP പ്രതിനിധി മനസ്സിലാക്കേണ്ടത് ചിരിച്ചുകൊണ്ടുള്ള ഭീഷണിയല്ല, RSSന്റെ നല്ല ദംഷ്ടം നിറഞ്ഞു നിൽക്കുന്ന ഭീഷണി കണ്ടിട്ട് ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല കമ്മ്യൂണിസ്റ്റുകാർക്കെന്ന് മാത്രമല്ല മതനിരപേക്ഷവാദികളായിട്ടുള്ള മലയാളികൾക്ക്. അതുകൊണ്ട് ദംഷ്ട നിറഞ്ഞ ഭീഷണിയുടെ മുമ്പിൽ വഴങ്ങിയിട്ടില്ലാത്ത മലയാളിയോട് ചിരിച്ചുകൊണ്ടുള്ള ഭീഷണി പറഞ്ഞാൽ അതൊന്നും ഇങ്ങനെ പറഞ്ഞങ്ങ് അവസാനിക്കത്തേ ഉള്ളൂ, മറുപടി അറിയിക്കുന്നതല്ല. പിന്നെ ഈ ചോദ്യത്തിന്റെ ക്രക്സിലേക്ക് നമുക്ക് വരാം. ഈ പദ്ധതി എങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടു? എന്തായിരുന്നു ഇതിന്റെ മാനദണ്ഡം? മുമ്പ് ഇവിടെ കോൺഗ്രസ് BJP പ്രതിനിധികൾ ചർച്ച ചെയ്തതുപോലെ ഈ AAY കാർഡുകൾ അവർ അതിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം ഈ 4 ലക്ഷത്തിന് മേലെയില്ലേ? ലൈഫ് മിഷനിൽ 5 ലക്ഷത്തോളം വരുന്ന ആളുകൾ ബെനിഫിഷ്യറിയായി ആഡ് ചെയ്യപ്പെട്ടിട്ട് അതിൽ ഏതാണ്ട് 4,80,000-ന് മുകളിൽ മാത്രമല്ല വീട് നിർമ്മിച്ച് കൊടുത്തത്. എന്തായാലും ഒരു കാര്യം സന്തോഷമാണല്ലോ, കഴിഞ്ഞ ഈ ഗവൺമെന്റുകളുടെ കാലയളവിൽ 4.75 ലക്ഷത്തിലധികം വരുന്ന ഭവനരഹിതരായ മലയാളികൾ അടച്ചുറപ്പുള്ള വീടുകളിലേക്ക് മാറി എന്ന യാഥാർത്ഥ്യത്തെ കോൺഗ്രസ് പ്രതിനിധി വൈകിയെങ്കിലും ഉൾക്കൊണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താണ്, 2021 അങ്ങേക്കാൾ വലിയ നേതാവായിട്ടുള്ള അന്നത്തെ UDFന്റെ കൺവീനർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ആർദ്രം ഇല്ലാതാക്കും, കെ ഫോൺ തട്ടിമറിക്കും, ഇതൊക്കെ പറഞ്ഞിട്ടാണ്. അതിരിക്കട്ടെ, ഞാനതിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. അപ്പോ ഇനി പ്രശ്നം എന്താണ്? ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ മാത്രമുള്ള പദ്ധതിയായിരുന്നോ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ? അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു വാദത്തിന് മുഖവിലക്കെടുത്താൽ ഏതെങ്കിലും ഒരു വീടിന്റെ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് കൂര അല്ലെങ്കിൽ അത് കെട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രശ്നം മാത്രം പരിഹരിക്കുന്നതായിരുന്നോ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ഇന്ത്യയിലെ ചരിത്രപ്രധാനമായ ഈ പദ്ധതിയുടെ പ്രത്യേകത? ഒരിക്കലുമല്ല. നമ്മുടെ മുമ്പിൽ ഇതിന്റെ സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീഡിങ്സ് SOP പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. 2021 ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് ആ ആദ്യ ക്യാബിനറ്റിന്റെ തീരുമാനമായിരുന്നു 5 വർഷക്കാലത്തിനുള്ളിൽ നടക്കപ്പെടുന്ന കേരളപ്പിറവി ദിനത്തിന് മുന്നോടിയായി കേരളത്തെ അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന സംസ്ഥാനമായി മാറ്റും. ഇത് ദാരിദ്ര്യമല്ല, ഊന്നിപ്പറയുന്നു, അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമായി കേരളത്തെ മാറ്റും. അപ്പോഴെന്ത് ചെയ്തു? അതിന്റെ മാനകങ്ങൾ പ്രസിദ്ധീകരിച്ചു. 2022 ജൂലൈ മാസം 16-ന് അതിന്റെ മാർഗരേഖ പ്രസിദ്ധീകരിച്ചു. മാർഗരേഖ പ്രസിദ്ധീകരിച്ചത് അതിനുശേഷം കിലയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ വിശാലവും വിപുലവുമായ ഫാക്കൽറ്റി ട്രെയിനിങ് നമ്മുടെ നാട്ടിൽ നടത്തപ്പെട്ടത്. 100 പേരിലധികം വരുന്ന സ്റ്റേറ്റ് മിഷൻ ടീം, 605-ലധികം വരുന്ന ജില്ലാ RP team, ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന വാർഡ് കേന്ദ്രീകരിച്ചുള്ള വിപുലമായ സമിതി. ഈ സമിതിയിൽ ആരൊക്കെ ഭാരവാഹികളായിട്ടുണ്ട്, ആരൊക്കെ ഭാഗമായിട്ടുണ്ട്? ആങ്കറുടെ ചോദ്യത്തിന്റെ ഒരു ഭാഗത്തെ കോട്ട് ചെയ്താൽ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പദ്ധതി മാത്രമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയുമായിരുന്നോ? അങ്ങ് ഇന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മുഖ്യമന്ത്രിയുടെ ആമുഖ പ്രഭാഷണത്തിന്റെ പ്രസക്തമായ ഒരു ഘട്ടത്തിൽ പറയുന്നു, ഇന്നലെ ഈ ചരിത്രത്തിന്റെ ഭാഗമായി ദിനാഘോഷം സംഘടിപ്പിക്കാൻ മുന്നിൽ നിന്നതിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്നത് ആദരണീയനായ കോൺഗ്രസ് പ്രതിനിധിയുടെ സ്വന്തം ജില്ലയിലെ എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. അത് നയിക്കപ്പെടുന്നത് അന്തസ്സുള്ള കോൺഗ്രസ്സുകാരാലാണ്, കേരളത്തിലെ UDFന്റെ നേതൃത്വത്തിലാണ്. അത് മുതൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുതൽ ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വരെ സമയം കിട്ടുമ്പോൾ എറണാകുളംകാരനായ കോൺഗ്രസ് നേതാവ് പോയി ചോദിക്കണം, നിങ്ങൾ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ എന്ത് മാങ്ങാത്തൊലിയാണ്, അല്ലെങ്കിൽ എന്ത് പ്രക്രിയയാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നിങ്ങളൊക്കെ ചെയ്തത്? ഇതൊക്കെ തട്ടിപ്പല്ലേ? നിങ്ങൾക്ക് നാണമില്ലേ? ചേരാനല്ലൂരെ കോൺഗ്രസ്സുകാരെ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കോൺഗ്രസ്സുകാരെ ഇങ്ങനെ അതിദാരിദ്ര്യം നീക്കി തുടച്ചു നീക്കി എന്നൊക്കെ പറയാൻ എറണാകുളത്ത് ഇപ്പോഴും പട്ടിണിയില്ലേ? എറണാകുളത്ത് ഇപ്പോഴും ദാരിദ്ര്യമില്ലേ? 4 ലക്ഷത്തിലധികം വരുന്ന AAY കാർഡുകൾ ഉടമകളുള്ളപ്പോ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ എന്തടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വിജയിച്ചു എന്നാണ് പറയുന്നത്? എന്താണ് ഇതിനകത്തെ പ്രത്യേകത?
നമ്മുടെ നാട്ടിൽ ഭക്ഷണ സാമഗ്രികൾ വിതരണം ചെയ്താൽ അത് പാചകം ചെയ്ത് കഴിക്കാൻ പോലും പ്രയാസം നേരിടുന്ന 2210 കുടുംബങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ആങ്കർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 2210 കുടുംബങ്ങൾക്ക് 2022 മുതൽ ഈ സമയം വരെ എന്താണ് പാചകം ചെയ്ത ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ്. 20,648 കുടുംബങ്ങൾക്ക് ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നു. 8,438 കുടുംബങ്ങൾക്ക് പ്രത്യേക ഭക്ഷ്യക്കിറ്റ് നൽകുന്നു.
ജയ്ക്ക് ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്തു എന്നത് അഭിമാനാർഹമായ കാര്യം തന്നെയാണ്.
29,427 കുടുംബങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ
സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരു വാദവും ആരും ഉന്നയിക്കാൻ പാടില്ല തന്നെ. ഈ നേരത്തെ ഇപ്പൊ അബിൻ പറഞ്ഞല്ലോ, 64,006 കുടുംബങ്ങളെ നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന്, നിങ്ങളല്ല സർക്കാർ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു എന്ന് പറയൂ, ഞങ്ങൾ കൂടെ നിൽക്കും. 2021 സെപ്റ്റംബർ മാസം 30-ഓ ഒക്ടോബർ മാസം 30-ഓ ആണ്, ഒക്ടോബർ മാസം 30-ാം തീയതിയാണ് ഈ 64,006 കുടുംബങ്ങളുടെ പട്ടിക സർക്കാർ പുറത്തിറക്കുന്നത്. നിങ്ങൾ ചോദിച്ചോ ഇത്രയും പേരെ ഉള്ളൂന്ന്? മുഴുവൻ ചോദിക്കട്ടെ, മുഴുവൻ ചോദിക്കട്ടെ. അപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട സ്വീകരിച്ച നടപടികളിലോ മാനദണ്ഡങ്ങളിലോ കണക്കുകളിലോ രീതികളിലോ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നോ അത് പോരെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ എന്തെങ്കിലും തരത്തിലുള്ള ഒളിച്ചു വെച്ചപ്പെട്ട രേഖയല്ല എന്ന് സർക്കാർ തന്നെ പറയുന്നു. ഒന്നും ചോദിക്കാത്ത പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ?
അല്ല, ഇതിലെ പ്രധാനപ്പെട്ട കാര്യം ഈ നിയമസഭാ ചോദ്യങ്ങളൊക്കെ UDFൻ്റെ MLA-മാർ തന്നെ ചോദിച്ചതാണ്. എപ്പോഴാണ് അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന AAY പദ്ധതി? ഇപ്പോൾ ഈ AAY പദ്ധതിയുള്ള മഞ്ഞക്കാടുള്ള എത്ര ആളുകളുണ്ട്, ബെനിഫിഷ്യറീസ് ഉണ്ട് എന്ന് ചോദിക്കുന്നത് UDFൻ്റെ MLA തന്നെയാണ്. ലൈഫ് മിഷനിൽ എത്ര വീടുകൾ കൊടുത്തു എന്ന് ഇനി എത്ര പേർക്ക് കൊടുക്കാനുണ്ട് എന്ന് ചോദിക്കുന്നതും UDFൻ്റെ MLA-മാർ തന്നെയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ അതിദാരിദ്ര്യർ ഇല്ലാത്ത അല്ലെങ്കിൽ അതിദാരിദ്ര്യർ എന്ന ഗണത്തിൽപ്പെടുത്തുന്നത് ഇവർ പറയുന്ന SOP പ്രകാരം തന്നെ ഏത് മാനദണ്ഡ പ്രകാരമാണ്.
ഞാൻ ചർച്ചയിലാണ്.
ഒന്ന് ഹൗസിംഗ് സ്കീമുകളാണ്.
അഭിനന്ദനം ഞാൻ ചോദിച്ചത്, ഞാൻ ചോദിച്ചതല്ല, നിങ്ങൾ പറയുന്നു ഇപ്പൊ മമ്മിക്കുട്ടി ആ ചോദ്യം ചോദിച്ചു, അതിന് ഉത്തരം കിട്ടി.
അല്ല,
അതായത് അതിദാരിദ്ര്യർക്ക് വേണ്ടിയുള്ള റേഷൻ കാർഡ് ഉടമകൾ എത്ര പേരാണ് എന്ന ചോദ്യമാണ് ചോദിച്ചത്. സർക്കാർ 2021 ഒക്ടോബർ മാസത്തിൽ പുറത്തുവിട്ട അതിദരിദ്രരുടെ കണക്കിൽ 60,000 പേരേ ഉള്ളൂ, അത്ര പേരല്ലല്ലോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടില്ല. ഈ നിയമസഭാ രേഖ നിങ്ങളുടെ കൈവശം കിട്ടുമ്പോൾ പോലും നിങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതി സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്, അതിൽ ഇത്ര പേരല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് മറ്റുള്ളവരെ ഒഴിവാക്കി എന്ന് ചോദിച്ചിട്ടില്ല.
ഒന്ന് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം, സർക്കാർ ഈ അതിദാരിദ്ര്യരില്ലാത്ത കേരളം എന്ന് പറയുന്ന പദ്ധതി തട്ടിപ്പാണെന്ന് ആദ്യമായിട്ടല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത് സഭയിൽ ഇതിനു മുമ്പ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഈ കണക്കുകൾ തട്ടിപ്പാണ് എന്നും ഇതിനകത്തായിട്ട് പോകുന്ന രീതികൾ ശരിയല്ല എന്നും പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പ് സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതിന്റെ പ്രശ്നം എന്താണ്? ഇതിന്റെ പ്രശ്നം നവംബർ 1-ാം തീയതി പ്രഖ്യാപിക്കുന്നു. ഈ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാധു, ഇതിനകത്ത് ഞങ്ങൾക്ക് 64,000 കുടുംബങ്ങൾ ദരിദ്രരുടെ പട്ടികയിൽ നിന്ന് മാറി വരുന്നതോ അതിദാരിദ്ര്യരില്ലാത്ത കേരളമായി മാറുന്ന ആ സുന്ദരമായ കേരളം കാണാൻ പറ്റാത്തതുകൊണ്ടോ അല്ല. നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്ന വസ്തുത ഇവർ മറച്ചു വയ്ക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
അബിൻ അങ്ങനെയല്ല, അതായത് ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് ഈ പദ്ധതി ഇപ്പൊ 4 വർഷമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ അടക്കം ഉത്തരവാദിത്തത്തിൽ ഈ പരിപാടി ഇവിടെ നടക്കുകയാണ്. കില ഏതാണ്ട് 4 ലക്ഷം പേരെ ട്രെയിൻ ചെയ്തു ഇതിനു വേണ്ടി. അതായത് 64,000 പേരെ കണ്ടെത്താൻ 4 ലക്ഷം പേർ അഹോരാത്രം പണിയെടുത്തു കേരളത്തിൽ. ഈ പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ നാണക്കേടാണ്.
അല്ല, ഞാൻ ഒന്ന്
അപ്പൊ സ്വാഭാവികമായും ഈ 64,006 പേരല്ല കേരളത്തിൽ അതിദരിദ്രർ എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണി. ഇനിയിപ്പോ പ്രതിപക്ഷ നേതാവ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഞാൻ കണ്ടിട്ടില്ല, ഈ ലോകത്തുള്ള എല്ലാം എന്റെ തലയിൽ കൂടെ കയറി ഇറങ്ങി പോകണം എന്നുള്ള നിർബന്ധ ബുദ്ധിയൊന്നും എനിക്കില്ല.
അതായത്
അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്തയുടെ ഒരു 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 കാണിച്ചു തരാമോ?
മാധു ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് എപ്പോഴാണ് അതിദരിദ്രരില്ലാത്ത കേരളം എന്നത് ഏതിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന് ഞാൻ പറയട്ടെ, അല്ല താങ്കളുടെ ചോദ്യം,
അല്ല, ഈ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ 64,006 പേരുണ്ട് എന്ന് സർക്കാർ കണ്ടുപിടിച്ചല്ലോ. നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തോ അതിനെ?
താങ്കളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി, ഞാൻ ഉത്തരം പറയട്ടെ. ഒന്ന്, 64,000 എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിദരിദ്രരില്ലാത്ത കേരളത്തിന്റെ ഇവരുടെ പ്രവർത്തന രീതി വ്യാജമാണെന്നും തട്ടിപ്പാണ് എന്നതും പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, അതിന്റെ മാനദണ്ഡം എന്താണ്? ആ മാനദണ്ഡമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒന്ന്, ആരോഗ്യ സംരക്ഷണമാണ്. രണ്ട്, ഹൗസിംഗ് ആണ്. മൂന്ന്, ഫുഡാണ്. നാല്, സോഷ്യൽ സെക്യൂരിറ്റി ആണ്. അഞ്ച്, ഇൻകമാണ്. ആറ്, കൗൺസിലിംഗ് ആണ്. ഇതാണ് SOP പ്രകാരമുള്ള മാനദണ്ഡം. ഈ മാനദണ്ഡത്തിൽ ഇവർ കൊടുക്കുന്ന സപ്പോർട്ടിംഗ് സ്കീമുകളാണുള്ളത്. ഇപ്പൊ എങ്ങനെയാണ് അതിദരിദ്ര, ഇപ്പൊ ഇവരുടെ പദ്ധതി പ്രകാരം എങ്ങനെയാണ് അതിദരിദ്രരില്ലാത്ത കേരളം ഉണ്ടാക്കുന്നത്? അതാണല്ലോ. ഇപ്പൊ ഹൗസിംഗിൽ ലൈഫ് പദ്ധതി വഴി വീടുകൾ വെച്ചു കൊടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ലൈഫ് പദ്ധതി വഴി 1.5 ലക്ഷം വീടുകൾ ഇനിയും വെച്ചു കൊടുക്കാനുണ്ട് എന്ന് ഈ കഴിഞ്ഞ അല്ല ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ.
ഇതാണ് കഴിഞ്ഞ ഊഴത്തിലും പറഞ്ഞത്.
അതായത് സെപ്റ്റംബർ മാസത്തിൽ തന്നെ സർക്കാർ UDF MLAയുടെ ചോദ്യത്തിന് മറുപടി പറയുകയാണ്, ലൈഫ് പദ്ധതി വഴി ഇനിയും 1.5 ലക്ഷം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞത് ശരിയാവുകയാണ്. എന്താണ്? ഈ പദ്ധതി തട്ടിപ്പാണ്, ഇങ്ങനെയുള്ള സ്കീം ഈ ഇപ്പോൾ ഇവർ പോകുന്ന രീതി തട്ടിപ്പാണെന്നുള്ളത് മനസ്സിലാക്കിയാണ്. ഞങ്ങളുടെ തന്നെ MLA ചോദിക്കുകയാണ്, AAY സ്കീമുകൾ പ്രകാരം എത്ര പേർക്ക് മഞ്ഞക്കാർഡുണ്ട്? 5,98,000 പേർക്ക് മഞ്ഞക്കാർഡുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അതിദരിദ്രരില്ലാത്ത കേരളം 5,98,000-ൽ നിന്ന് ഒറ്റയടിക്ക് ഇത്രയും മാറുകയില്ലല്ലോ. അതിന് ആനുപാതികമായ മാറ്റം ഉണ്ടാവും. അപ്പൊ രണ്ട്
അഭിനീത് ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചത് ഇത് അതിദരിദ്രരില്ലാത്ത കേരളമാണ് ഇനിമേൽ എന്ന്. അങ്ങനെയുള്ള ഇന്ന് പ്രഖ്യാപിച്ച പദ്ധതി തട്ടിപ്പാണ് എന്ന്, അതായത് പ്രഖ്യാപനത്തിന് കുറെ നാളുകൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു എന്നാണ് അബിൻ പറയുന്നത്.
അതെ,
അതെങ്ങനെയാണ് ഇന്ന് പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ വർഷം തട്ടിപ്പാണ് എന്ന് ആരോപിക്കുന്നത്?
ഇത് നവംബർ 1-ാം തീയതി ഇവർ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കുമെന്ന് മുന്നേ പ്രഖ്യാപിച്ചാണ്, ഇന്നല്ല പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അത് ഞങ്ങൾ നേരത്തെ അത് തന്നെയാണ് തട്ടിപ്പാണെന്ന് ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ.
അതാണ് പറഞ്ഞത് കഴിഞ്ഞ 4 വർഷം. അത് തന്നെയാണ് അബിൻ ഞാനും പറഞ്ഞത്. കഴിഞ്ഞ 4 വർഷമായി പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. ആ തട്ടിപ്പാണെന്ന് പറയുമ്പോൾ ഈ 64,000 പേരല്ല ഈ പദ്ധതിയുടെ കീഴിൽ വരേണ്ടത് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ?
എന്റെ മാധു, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ലൈഫ് മിഷന്റെ കണക്ക് ചോദിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഇതിനു മുൻപ് അങ്ങനെയാണെങ്കിൽ ആ കണക്ക് കിട്ടിയപ്പോൾ നിങ്ങൾ പറയണമായിരുന്നു.
അത് തന്നെയല്ലേ പറയുന്നത്. അതെ, ലൈഫ് മിഷന്റെ കണക്ക് കിട്ടി, അതാ രണ്ട് AAYയുടെ കണക്ക് കിട്ടി, മൂന്ന് ഇവരുടെ തന്നെ കണക്ക് കിട്ടി.
ഈ കണക്കുകളൊക്കെ വെച്ച് എപ്പോഴാണ് നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചത്?
ഞങ്ങൾ അതന്നെ നിയമസഭയിൽ ഈ വിഷയം വന്നപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴാണ് ചോദിച്ചത്? അയ്യോ, ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമസഭാ രേഖയുണ്ടെങ്കിൽ 2-3 ദിവസമായി ഇത്രയും ചൂട് പിടിച്ച ചർച്ച വരുമ്പോൾ നിങ്ങൾ പുറത്തു വിട്ടിട്ടില്ല എന്നാണോ?
ഞാൻ പറഞ്ഞത് ഈ വിഷയം അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പറയുന്ന പദ്ധതി നവംബർ 1-ന് ഇത് പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്നും അതിന്റെ കണക്ക് രീതികളിൽ പ്രശ്നമുണ്ട് എന്ന് ഞങ്ങൾ മുന്നേ പറഞ്ഞതാണ്. അതിനകത്തൊരു സംശയം വേണ്ട.
അതാണ് ഞാൻ ചോദിച്ചത്. നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമസഭാ രേഖ വേണമല്ലോ.
അല്ല, അത് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, അത് മുന്നേ അത് പരിശോധിച്ചിട്ട് പറയാം.
അത്ര നിയമസഭാ രേഖകൾ കോൺഗ്രസിനുണ്ടോ?
അത് മുന്നേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത് ശരിയായ രീതിയിലല്ല എന്ന് ഞങ്ങൾ പറയും.
അത് ശരി. അല്ല, കണ്ണടച്ച് ശരി, ഇത് നോക്കൂ, ശരിയായ രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് പറയാം, ശരിയായ രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് പറയാം, തട്ടിപ്പാണെന്ന് പറയാം, വെട്ടിപ്പാണെന്ന് പറയാം.
പിന്നെ ഞങ്ങൾ ചുമ്മാ ഒരു കാര്യം പറയാം, ഒരു കാര്യം ഞാൻ പറയാം,
ഇതിനൊക്കെ ആധികാരികമായ രേഖയുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല ഒരു കാര്യം ഞാൻ ചോദിച്ചോളട്ടെ.
ചോദിച്ചോ.
ഈ ലൈഫ് പദ്ധതി 1,50,000 വീടുകൾ ലഭിക്കാനുണ്ട് എന്ന് മാധുവിന് ഉറപ്പാണോ?
എന്ന് മന്ത്രി പറഞ്ഞതാണ്,
പറഞ്ഞാലേ, രണ്ട് AAY scheme പ്രകാരം 5,90,000 2021 ഇവരുടെ പ്രകടന പത്രികയിൽ 4.5 ലക്ഷം.
ഇത്രയും ഉള്ളതാണ്
ഞാൻ പൂർത്തീകരിക്കട്ടെ, ഇനി ഉണ്ടല്ലോ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി, പറയൂ.
ഇത് വെച്ചുകൊണ്ട് കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കാൻ പറ്റുമോ?
അയ്യോ, അത് നിങ്ങൾ പറഞ്ഞു.
പറ്റുമോ?
അല്ല, ആ ചോദ്യം നിങ്ങൾ ചോദിച്ചത് ഞാൻ കേട്ടോണ്ട് നിന്നു അബിൻ.
അല്ല, പറ്റുമോ ഇല്ലയോ? അല്ല, കേട്ടോണ്ടല്ലേ, ഇത്രയും കേട്ടാൽ പറ്റുമോ ഇല്ലയോ അത് പറ.
അല്ലല്ല, ഞാൻ അബിന്റെ ആ ചോദ്യം കേൾക്കുകയും അല്ല, ഒരു നിമിഷം, ആ ചോദ്യം ഞാൻ ജേക്കിന് കൊടുക്കുകയും ചെയ്യും.
പറ്റുമോ ഇല്ലയോ?
ഇത് അബിൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അബിൻ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
ജയിക്കിന് കൊടുക്കണല്ല, താങ്കൾ എന്നോട് ചോദിച്ചത് കൊണ്ട് താങ്കളുടെ യുക്തി വെച്ച് താങ്കൾ പറഞ്ഞാൽ മതി. ഇത് ഈ ഇത്രയും കണക്ക് നമ്മുടെ എന്റെയും മാധുവിന്റെയും കേരളത്തിന്റെയും മുന്നിലുള്ളപ്പോ കേരളത്തിന് അതല്ലേ SOP പ്രകാരം നമ്മൾ കണ്ടല്ലോ.
അതിന്റെ മാനദണ്ഡം എന്താണ് എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നാണ് ഞാനും പറഞ്ഞത്. അതാണ് പറഞ്ഞത്, അത് വ്യക്തമാക്കണമെന്ന് പറഞ്ഞു എന്ന്.
ഇത്രയും ആളുകളുള്ളപ്പോ കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് വ്യക്തമാക്കാൻ പറ്റുമോ, പ്രഖ്യാപിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഈ കണക്കുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട്, ഈ കണക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങളിത് ചോദിച്ചോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, താങ്കൾ പറഞ്ഞാൽ മതി. പറ്റില്ല എന്നുള്ളത് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം.
ഇത് നോക്കൂ, അല്ലല്ല, അന്ത്യോദയ അന്ന യോജന പ്രകാരം സർക്കാർ കൊടുക്കുന്ന അരി വാങ്ങി ജീവിക്കുന്ന മനുഷ്യരുള്ളപ്പോൾ അവർക്ക് ആ സൗജന്യ അരി കിട്ടുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത അവർക്ക് മുന്നിൽ ഉണ്ട്, അല്ലെ?
പിന്നെ നമ്മളതിനകത്ത് തർക്കിച്ചിട്ട് കാര്യമില്ല. ഉണ്ട്, അതെ.
ആണല്ലോ. അപ്പോ അവർക്ക് ആ ഭക്ഷണം എന്നത് സോൾവ് ചെയ്യപ്പെടുന്നുണ്ട്, പരിഹരിക്കപ്പെടുന്നുണ്ട്. കിട്ടാത്ത ആളുകളാണ് ദരിദ്രർ. ഒരു ദിവസം രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത സാധ്യതകളില്ലാത്ത മനുഷ്യരാണ് അതിദരിദ്രർ. അന്ത്യോദയ അന്ന യോജന പ്രകാരം ഭക്ഷണം കിട്ടുന്ന മനുഷ്യരെങ്ങനെ അതിദരിദ്രരാവുന്നത്?
അങ്ങനെയല്ല,
ക്വസ്റ്റ്യൻ തന്നെ അവിടെ ഇല്ലാണ്ടായി പോവാണ്. അങ്ങനെയല്ല നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
അങ്ങനെയല്ല. ഈ സ്കീം വഴി എങ്ങനെയാണ് ഈ AAY scheme ഇത് ലിങ്ക് ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ പറയുന്ന ആളുകൾക്ക് സപ്പോർട്ടിംഗ് സ്കീമായി AAY പദ്ധതിയിൽ പെടുത്തുകയാണ്. രണ്ട്, ലൈഫ് മിഷനിൽ 1.5 ലക്ഷം ആളുകൾക്ക് അല്ല പറയട്ടെ, 1.5 ലക്ഷം ആളുകൾക്ക് ബെനിഫിഷ്യൽ കൊടുക്കുകയാണ്.
അത് കറക്റ്റാണ്. 1.5 ലക്ഷം ആളുകൾക്ക് വീട് കിട്ടാനുണ്ട് എന്ന് സർക്കാർ പറഞ്ഞു.
അപ്പൊ സർക്കാർ പറയുകയാണ്.
അപ്പോ അതായത് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടില്ലാത്ത മനുഷ്യർ എങ്ങനെ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെട്ടു എന്ന് ചോദിച്ചത് അത് ആ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തു.
അപ്പൊ സർക്കാർ ഒരു കാര്യം പറയണം. എന്നാ ഞാൻ താങ്കളോട് മറ്റൊരു ചോദ്യം, ഒരു മറു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ആ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തു അബിൻ.
ഈ 5,98,000-ൽ പെട്ടതാണോ 64,000, പെടാത്തതാണോ 64,000?
അത് സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്, അത് സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്, സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്.
ആ സർക്കാരിനോട് മാധു, ഇത് മുഴുവൻ തട്ടിപ്പാണ്. ഈ
സർക്കാർ അങ്ങനെ.
ഈ കാര്യത്തിൽ കേരളം ഇപ്പോഴും എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ പരിപാടിയിൽ സത്യസന്ധമാം വിധം വിജയകരമായ അന്തരീക്ഷത്തിലേക്ക് കടന്നിട്ടില്ല എന്നും ഇപ്പോഴും കേരളം പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും അനിതര സാധാരണമാം വിധമുള്ള കൊടിയ പ്രയാസങ്ങളുടെയും നടുവിലാണ് എന്നും വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ അതിനെ ചേർത്ത് നിർത്താൻ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കണക്കെന്താണ്? രണ്ടു കാര്യങ്ങൾ ഇപ്പൊ അങ്ങയുടെ ചോദ്യത്തിൽ സൂചിപ്പിച്ചു. ഞാൻ നേരിട്ടുള്ള മറുപടിയിലേക്ക് വരികയാണ്, മറ്റു രാഷ്ട്രീയ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. സമയമുണ്ടെങ്കിൽ എനിക്ക് അനുവദിച്ചാൽ ഞാൻ അവസാനം പറഞ്ഞുകൊള്ളാം. അപ്പൊ അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഒന്ന്, AAY card പ്രകാരം നമ്മുടെ നാട്ടിൽ 5 ലക്ഷത്തിലധികം വരുന്ന AAY കാർഡിന്റെ ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ അവർ അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിലല്ലേ കിടക്കുന്നത്? അതിൽ നിന്നാണോ നിങ്ങൾ ഈ പറയുന്ന 64,007 പേർ അല്ലെങ്കിൽ 1,03,099 പേർ അടങ്ങുന്ന ആളുകളെ 64,007 കുടുംബങ്ങളെ കണ്ടെത്തിയത് അതിൽ നിന്നാണോ? ആങ്കറിന്റെ ശ്രദ്ധയിലേക്ക് ഞാൻ പെട്ടെന്ന് പറയാം. ഈ ചർച്ച മനസ്സിലാക്കി കാര്യങ്ങളെ വിശകലനം ചെയ്ത് വിവേചിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്ന മാതൃഭൂമിയുടെ ലോകമെങ്ങുമുള്ള മലയാളി പ്രേക്ഷകരോട് പറയാം, AAY കാർഡിന്റെ മാനദണ്ഡം എന്താ? നമ്മുടെ നാട്ടിൽ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി കേരളം സ്വീകരിച്ച കാര്യങ്ങളിലെ സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീഡിങ്സ് അഥവാ ക്രൈറ്റീരിയ അല്ലെങ്കിൽ മാനദണ്ഡം എന്താ? എയുടെ ആദ്യത്തെ 3 മാനദണ്ഡം പറയാം. എന്താണ് ആ മാനദണ്ഡം? അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം നിങ്ങൾ ഇതിൽ ഉൾപ്പെടാതിരിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വേണം. കുടുംബത്തിൽ ഒരാൾക്ക് സ്ഥിരം വരുമാനം ഉണ്ടായിരിക്കരുത്. അയാൾക്ക് വരുമാന നികുതി അടയ്ക്കാവുന്ന, അതായത് ഇൻകം ടാക്സ് അടയ്ക്കുന്ന വ്യക്തിയായിരിക്കരുത്. ഒന്ന്. രണ്ടാമത്തേത്, AAY ഉപഭോക്താവിന്റെ വീട്ടിൽ 4 ചക്ര വാഹനം പാടില്ല. മൂന്ന്, കല്ലോ ചുടുകട്ടയോ കൊണ്ട് നിർമ്മിച്ച ഭവനം 3 മുറിയിൽ കൂടരുത്. ഇതൊക്കെയാണ് AAYയുടെ മാനദണ്ഡം. ഇതാണോ ആങ്കർ പറ? 3 മുറിയിൽ കൂടാതെയുള്ള വീട്ടുകാരെ തെരഞ്ഞെടുത്തിട്ടാണോ നമ്മൾ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയത്? അതോ നമ്മുടെ നാട്ടിൽ 4 വീലർ ഇല്ലാത്ത, ഞാനും അങ്ങനെയൊക്കെ പലപ്പോഴും സഞ്ചരിക്കാൻ ഉപയോഗിക്കാറുള്ള കാർ ഇല്ലാത്ത മനുഷ്യന്മാരെ തെരഞ്ഞെടുത്തിട്ടാണോ നമ്മൾ ഈ പറയുന്ന എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയിട്ടുള്ളത്? IT return file ചെയ്യാത്ത ആളെ തപ്പിപ്പിടിച്ചിട്ടാണോ നമ്മുടെ നാട്ടിൽ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയത്? ഈ AAY Antyodaya Anna Yojana പദ്ധതിയിൽ 5 ലക്ഷം ദരിദ്രരുണ്ട്, അതുകൊണ്ട് കേരളത്തിൽ 5 ലക്ഷം ദരിദ്രരെ മോചിപ്പിച്ചോ എന്ന് കരഞ്ഞ് വിലപിക്കുന്ന പരിമിത വിഭവന്മാർ, കേരളീയ വിരുദ്ധ ദുഷ്ടചിന്തയുള്ളവർ, നിങ്ങൾ മനസ്സിലാക്കണം, AAY കാർഡിന്റെ ഇന്ത്യയെമ്പാടുമുള്ള മാനദണ്ഡം യൂണിയൻ ഗവൺമെന്റ് അംഗീകരിച്ചത് ഞാൻ ഈ സൂചിപ്പിച്ചതാണ്. ഇതിന്റെ തുടർച്ചയിൽ പല മാനദണ്ഡങ്ങളുമുണ്ട്. എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷന്റെ ഏറ്റവും സുന്ദരമായ മനുഷ്യത്വത്തിന്റെ പ്രതീകമായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു. 2210 കുടുംബങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നു. എന്തേ കോൺഗ്രസ് പ്രതിനിധി നിങ്ങളുടെ ചെവിയിലത് കയറുന്നില്ലേ? നിങ്ങൾ എന്തേ ചോദിക്കാഞ്ഞത്? AAY കാർഡിന്റെ ഭാഗമായിട്ട് ഇവരുടെയൊക്കെ വീട്ടില് അരിയും ഗോതമ്പും കിട്ടുന്നില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് പാചകം ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത്? എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവേ, ഞാനും അങ്ങയും ജീവിക്കുന്ന ഈ നാട്ടിൽ നമ്മുടെ ഗ്രാമനഗരാന്തരങ്ങളിൽ നമ്മുടെ കാഴ്ചകൾക്കപ്പുറം അരിയായിട്ടും പലവ്യഞ്ജനമായിട്ടും ഗോതമ്പായിട്ടും കൊടുത്താൽ അത് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റാത്ത ന്യൂനോന്യൂനപക്ഷം മനുഷ്യരുണ്ട്. ആ ന്യൂനോന്യൂനപക്ഷം മനുഷ്യരെ കണ്ടെത്താനാണ് കേരളത്തിലെ ഗവൺമെന്റ് 4 വർഷം കൊണ്ട് ഈ വിപുലമായ എന്നാൽ സൂക്ഷ്മതയോടുകൂടെയുള്ള ഈ പദ്ധതി ആവിഷ്കരിച്ചത്. നിങ്ങൾ മനസ്സിലാക്കുക, അതിൽ തന്നെ ഏകാംഗ കുടുംബങ്ങൾക്ക് നിരന്തര മരുന്ന് വേണ്ടത് എത്രയാണ്? 14,868 സിംഗിൾ ഹ്യൂമൻ ഫാമിലീസ്. അവർക്ക് ഇടതടവില്ലാതെ റെഗുലർ മെഡിസിൻ കൊടുക്കണം. എന്റെയും അങ്ങയുടെയും കണക്കിൽ ഇവരുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞല്ലോ, 21,263 പേർക്ക് രേഖകൾ കൊടുത്തു. കാരണം എന്താണ്? അതിൽ ആങ്കർ സൂചിപ്പിച്ചതുപോലെ റേഷൻ കാർഡ് മാത്രമല്ല, റേഷൻ കാർഡ് ഇല്ലാത്തവർ, മെഡിക്കൽ ഇൻഷുറൻസ് ക്ലെയിം ഇല്ലാത്തവർ. ആങ്കർ ആവർത്തിച്ച് ചോദിച്ചല്ലോ, 2021 പൈലറ്റ് പദ്ധതി പ്രഖ്യാപിക്കുന്നു, അതിന്റെ മാർഗരേഖ പ്രസിദ്ധീകരിക്കുന്നു, സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീഡിംഗ്സ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഇതിന്റെ ഗുണഭോക്താക്കളായി കണ്ടെത്തിയ 64,007 കുടുംബങ്ങളെയും അതിലെ 1,03,099 ആളുകളെയും സംബന്ധിച്ചുള്ള കണക്ക് വെളിയിൽ വിടുന്നു. ഒരൊറ്റ ചോദ്യം, എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷന്റെ ഭാഗമായിട്ട് whether you had uttered a single word, നിയമസഭയിൽ ഏതെങ്കിലും ഒരു ചോദ്യം കാർഡിനെ സംബന്ധിച്ച് ലൈഫ് മിഷന്റെ ഗുണഭോക്താക്കൾ എത്ര പേർക്ക് വീട് കിട്ടാനുണ്ട്, കാർഡിന്റെ ഗുണഭോക്താക്കൾ എത്ര പേരുണ്ടെന്നുള്ളതല്ല, സർക്കാർ പ്രഖ്യാപിച്ച നിങ്ങൾ പൊറാട്ട് നാടകമെന്നോ നിങ്ങൾ കള്ളപ്രചാരമെന്നോ പറഞ്ഞിട്ടുള്ള തട്ടിപ്പെന്നോ പറഞ്ഞിട്ടുള്ള ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ സംബന്ധിച്ച് 2021, 22, 23, 24 എക്കണോമിക് റിവ്യൂ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. നിയമസഭയിൽ ടേബിൾ ചെയ്യുന്നതാണ് എക്കണോമിക് റിവ്യൂ റിപ്പോർട്ട്. ഒരു വാക്കൊരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആങ്കർ ആവർത്തിച്ച് ചോദിച്ചിട്ട് മിണ്ടിയിട്ടില്ലല്ലോ. നീതി ആയോഗിന്റെ 2022 റിപ്പോർട്ടിൽ കേരളത്തിൽ 1,72,800ഓളം ആളുകളാണ് ദരിദ്രാവസ്ഥയിലുള്ളത്. ആ 1,72,800ഓളം ആളുകളിൽ നിന്ന് 64,007 കുടുംബങ്ങളെയും 1,03,099 ആളുകളെയും കണ്ടെത്തി. അതാണ് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ലൈഫിന്റെ മാനദണ്ഡം എന്താണ്? ലൈഫിന്റെ മാനദണ്ഡം കൂട്ടുകുടുംബമായി നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? അവർക്ക് വേണമെങ്കിൽ വീടുണ്ടാകാം. ആ വീട്ടിൽ സഹോദരി സഹോദരന്മാരും അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും ഉണ്ടാകാം. അതിലെ മക്കൾക്ക് ലൈഫിന്റെ വീട് അർഹതയില്ലേ? അർഹതയുണ്ട്. പക്ഷെ അവർക്ക് വീടില്ല. അതുകൊണ്ട് അവർ അതിദരിദ്രരാണ്. ആ പട്ടിക എടുത്തു വെച്ച്
ശരി.